ആർ എസ് എസിന്റെ നൂറാം വാർഷികം പ്രമാണിച്ച് കേന്ദ്ര ഗവൺമെന്റ് ഒരു നാണയം, നൂറ് രൂപയുടെ നാണയം ഇറക്കിയിട്ടുണ്ട്. അതിൽ വിവാദമായ ഭാരതാംബയുടെ ചിത്രവും ആർ എസ് എസിന്റെ യൂണിഫോം ഇട്ട പ്രവർത്തകരുടെയും ചിത്രവുമാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരു സംഘടനകളും ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. സി പി എം മാത്രമാണ് ഇതിനെതിരെ പ്രതികരിച്ച ഏക രാഷ്ട്രീയ പാർട്ടി, അതും ഒരു പത്രപ്രസ്താവനയുടെ മാത്രം. സാധാരണയായിട്ട് ഒരു നാണയം ഇറങ്ങുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കറൻസി നോട്ടുകൾ മാത്രമേ പ്രിന്റ് ചെയ്യാൻ അധികാരമുള്ളൂ. നാണയം ഇറക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഫിനാൻസ് മിനിസ്ട്രിയുടെ അംഗീകാരത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റാണ്. അങ്ങനെ ഇറക്കുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ദേശീയ അംഗീകാരമുള്ള ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു സംഘടനയോ ആയിരിക്കണം. വിഭജനാത്മകമായോ വിവാദപരമായ ഒരു രാഷ്ട്രീയ പാർട്ടികളോ സംഘടനയോ ആവാൻ പാടില്ല. സംഘടനയുടെ പ്രവർത്തനം ദേശീയ തലത്തിൽ സാമൂഹ്യമോ രാഷ്ട്രീയമോ വൈജ്ഞാനികമായോ അല്ലെങ്കിൽ ശാസ്ത്രീയപരമായ എല്ലാ കാര്യങ്ങളിലും അത് എന്തെങ്കിലും പ്രാധാന്യമുണ്ടായിരിക്കണം. ഇന്ത്യൻ കോയിനേജ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന്, ആ ആക്ട് പ്രകാരമാണ് സെൻട്രൽ ഗവൺമെന്റിന് ഇത്തരം നാണയങ്ങൾ ഇറക്കാൻ അധികാരം കൊടുക്കുന്നത്. ആ മുൻപ് ഇങ്ങനെ നാണയം ഇറക്കിയിട്ടുണ്ടായിരുന്നു സെൻട്രൽ ഗവൺമെന്റ്. അതായത് ശ്രീനാരായണ ഗുരു, സ്വാമി വിവേകാനന്ദൻ, മദർ തെരേസ ഇവരുടെയൊക്കെ വാർഷികം പ്രമാണിച്ച് ഇത്തരം ഇറക്കി. മാത്രമല്ല, ഈ മഹാത്മാഗാന്ധിയുടെ നൂറ്റമ്പതാം ജന്മദിനം പ്രമാണിച്ച് അന്നും ഒരു നാണയം ഇറക്കിയിരുന്നു. കൂടാതെ ഹിന്ദു ബനാറസ് യൂണിവേഴ്സിറ്റിയുടെ നൂറാം വാർഷികം ആഘോഷിച്ചിരുന്നു, നാണയം ഇറക്കിയിരുന്നു, ഇങ്ങനെയൊക്കെ ഇറക്കിയിരുന്നു. അതായത് ആർ എസ് എസ് ആരും എതിർക്കാൻ ഇപ്പോ ശക്തമായ രാഷ്ട്രീയ പാർട്ടികൾ ഭാരതത്തിൽ ഇല്ല എന്ന് സമ്മതിച്ചുകൊണ്ടാണ് ഇപ്പോ ആർ എസ് എസ് എല്ലാ മേഖലകളിലും ശക്തമായ സ്വാധീനം ചെലുത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഇപ്പൊ കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ആർ എസ് എസിന്റെ നൂറാം ജന്മവാർഷികത്തിന് കേന്ദ്ര സർക്കാർ നൂറ് രൂപ കോയിൻ അടിച്ചിറക്കി. അതിൽ ഭാരതാംബയുടെ ചിത്രവും സ്വയംസേവകരുടെ ചിത്രവും ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിലെന്താണ് അങ്ങനെ അടിക്കാൻ പാടില്ല, അത് രാഷ്ട്രവിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് പുലമ്പി കൊരച്ച് പൊട്ടിക്കരഞ്ഞ കമ്മി കോൺഗ്രസ്സുകാരന്മാർക്ക് ഇത് കേട്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്ത് എങ്ങനെയാണ് ഒരു കോയിൻ ഒരു രാഷ്ട്രം ഒരു രാഷ്ട്ര ഒരു സംഘടനയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ അടിച്ചിറക്കണമെങ്കിൽ എന്തൊക്കെ യോഗ്യത വേണം, എന്തൊക്കെയാണ് അവിടെ അത് വേണ്ടതെന്ന് നിങ്ങൾക്കറിയാം, മനസ്സിലായി കാണുമല്ലോ അല്ലേ? വ്യക്തമായി ഇത് കേട്ടവർക്ക് മനസ്സിലാവും, കുറച്ച് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഒരു സംഘടനയുടെ പേരിൽ ഒരു കോയിൻ അടിച്ചിറക്കണമെങ്കിൽ, അതും ഒരു സർക്കാർ, കേന്ദ്ര സർക്കാർ അടിച്ചിറക്കണമെങ്കിൽ ഇവിടെ കിടന്ന് കുലം കുത്തിയിട്ടോ ബലാത്സംഗം ചെയ്തിട്ടോ പീഡിപ്പിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. സംഘടനയ്ക്ക് അതിൻ്റേതായ ഡിസിപ്ലിനും യോഗ്യതയും ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അടിച്ചിറക്കിയത്. കരയുന്നവർക്കും കുരുപൊട്ടുന്നവർക്കും ഇത് മാത്രം കേട്ടാൽ മനസ്സിലാവും.